കിനാവിലണിഞ്ഞ വസ്ത്രശോഭയുമായി വസ്ത്രവൈവിധ്യങ്ങളുടെ മനോഹരമായ ഷോപ്പിംഗ് വിസ്മയം. അഴകിൻ രാജകുമാരിയാക്കുന്ന മഹിമയേറും മംഗല്യപ്പട്ടുകളുടെ വ്യത്യസ്തമായ കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളോടൊപ്പം ഡിസൈനർ ലാച്ചകളുടെയും ലഹങ്കകളുടെയും പാർട്ടി വസ്ത്രങ്ങളുടെയും ഒരു അതുല്യ ശേഖരം. My Bharat Tex, New Bus Stand, Thalassery. ഇനി വില പേരിന് മാത്രം.
തലശ്ശേരി താലൂക്ക് വികസന സമിതി യോഗം താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്നു. തലശ്ശേരി മാഹി ബൈപ്പാസിലെ സർവീസ് റോഡ് അടച്ചിട്ടിരിക്കുന്നതും ഇതുമൂലമുണ്ടാവുന്ന ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാക്കണമെന്ന് തുടർച്ചയായി യോഗത്തിൽ ആവശ്യപ്പെട്ടു.
എൻ എച്ച് ഐ ഉദ്യോഗസ്ഥർ ഹാജരാവാത്തതിനാൽ കൃത്യമായ ഉത്തരം നൽകാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല. വിഷയം കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്താനും യോഗത്തിൽ തീരുമാനമായി. യോഗത്തിൽ ധർമ്മടം പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി ചെയർമാൻ എം പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. L R tahsildar V Prashant Kumar, deputy tahsildar Bineesh Kumar, deputy tahsildar Rajesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
ലേക്ക് പ്രവേശിക്കുന്നത് മൂലം കൊളശ്ശേരി ഭാഗത്ത് മണിക്കൂറുകളോളം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നതായും, മഞ്ഞോടി ഭാഗത്തുനിന്നുള്ള ബസ്സുകൾ മേലോട്ട് മടപ്പുര മേലോട്ട് മുത്തപ്പൻ മടപ്പുര ഭാഗത്തൂടെ കടന്നു പോകുന്നത് ആ ഭാഗത്ത് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നതായും, പാലിശ്ശേരി ഭാഗത്തുള്ള എല്ലാ റോഡുകളും ഡ്രെയിനേജും സ്ലാബുകളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത് വെള്ളക്കെട്ടിനിടയാക്കുന്നതായും, അതുവഴി യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന സംബന്ധിച്ച പരാതിയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് പി ഡബ്ല്യു റോഡ്സിൽ നിന്നുള്ള മറുപടി, പാലിശ്ശേരി റോഡ് പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ വരുന്ന റോഡല്ലെന്നും അത് എൻ എച്ചിന്റെ അധീനതയിൽ വരുന്ന റോഡാണെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ തലശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഇത് സംബന്ധിച്ചിട്ട് മറുപടി: മേൽവിഷയത്തിൽ തലശ്ശേരി നഗരസഭയ്ക്ക് നേരിട്ട് നടപടിയെടുക്കാൻ കഴിയാത്തതാണ്. തലശ്ശേരി മാഹി ബൈപ്പാസിൽ നിന്നും ടോൾ ഒഴിവാക്കുന്നതിനായി സർവീസ് റോഡിൽ പ്രവേശിക്കുന്നത് തടയാൻ എൻ എച്ച് എ ഐ ആണ് നടപടി സ്വീകരിക്കേണ്ടത്. മഞ്ഞോടി ഭാഗത്തുള്ള ബസ് മേലോട്ട് മടപ്പുര വഴി പോകുന്നത് തടയാൻ ട്രാഫിക് പോലീസ് നടപടി ട്രാഫിക് പോലീസിന് നടപടി സ്വീകരിക്കാവുന്നതാണ്.